നമുക്കറിയാം ഏതൊരു പെർഫെക്റ്റ് സ്ക്വയറും അവസാനിക്കുന്നത് 0, 1, 4, 9, 6, 5 എന്നീ സംഖ്യകളിലാണ്. അപ്പോൾ 60 72 എന്ന സംഖ്യയിൽ നമുക്ക് ഓപ്ഷനിൽ നിന്ന് തിരിച്ച് ആൻസറിലേക്ക് എത്തുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ 60 72 എന്ന സംഖ്യയോട് എ എന്ന ഓപ്ഷനിൽ 6 ആഡ് ചെയ്യുമ്പോൾ 8 ആയിരിക്കും ഫസ്റ്റ് പ്ലേസിൽ വരുന്ന സംഖ്യ. തീർച്ചയായും 8 ഒരു പൂർണ്ണവർഗ്ഗ സംഖ്യ ആയിരിക്കില്ല. സോ നമ്മൾ എ എന്ന ഓപ്ഷൻ ഒഴിവാക്കുന്നു. Then 10 എന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ 60 72 എന്ന സംഖ്യയോട് 10 ആഡ് ചെയ്യുമ്പോൾ 60 82 ആവും. അപ്പോൾ തീർച്ചയായും 2 എന്നത് ഫസ്റ്റ് പ്ലേസിൽ വരുന്നത് കൊണ്ട് തന്നെ അതും ഒരു പൂർണ്ണവർഗ്ഗമല്ല. അപ്പോൾ നമ്മൾ ബി എന്ന ഓപ്ഷനും ഒഴിവാക്കുന്നു. Then നമ്മൾ 12 എന്ന സംഖ്യ 60 72നോട് ആഡ് ചെയ്യുമ്പോൾ 60 84 വരുന്നു. അപ്പോൾ 4, യെസ്, അതൊരു പൂർണ്ണവർഗ്ഗ സംഖ്യ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നു. Then next 16 വന്നിട്ട് 60 72നോട് ആഡ് ചെയ്യുമ്പോൾ 60 88 വരുന്നു. അതും ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആവാനുള്ള യാതൊരുവിധ സാധ്യതകളുമില്ല. അപ്പോൾ നമുക്ക് ഓപ്ഷൻ തന്നെ കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്താം. എ, ബി, ഡി എന്നീ സംഖ്യകൾ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് സി എന്ന ഓപ്ഷനിൽ പൂർണ്ണവർഗ്ഗ സംഖ്യ ആയിരിക്കും എന്ന് ഉറപ്പിക്കാം. അപ്പോൾ ആൻസർ വന്നിട്ട് സി ആണ്. ഇനി നമുക്ക് സി ആൻസർ ആവുകയാണെങ്കിൽ അത് 60 84 എന്ന സംഖ്യ ഒരു പൂർണ്ണവർഗ്ഗമാണോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. അതിനായിട്ട് 60 84 എന്ന സംഖ്യ എഴുതി അതിനെ രണ്ട് ഭാഗമായിട്ട് തിരിക്കുക. നമുക്കറിയാം ഫസ്റ്റ് പ്ലേസിൽ 4 വരുന്നത് കൊണ്ട് തന്നെ ആ പൂർണ്ണവർഗ്ഗ സംഖ്യ എന്ത് തന്നെയായാലും 4 ഫസ്റ്റ് പ്ലേസിൽ, ഒന്നുകിൽ 2 ആയിരിക്കാം ഫസ്റ്റ് പ്ലേസിൽ, അല്ലെങ്കിൽ 8 ആയിരിക്കാം ഫസ്റ്റ് പ്ലേസിൽ വരുന്നത്. ഈ രണ്ട് സംഖ്യകളായിരിക്കാനേ സാധ്യതയുള്ളൂ. ഇതിനപ്പുറത്ത് വേറെ ഒരു സംഖ്യയും വരാൻ സാധ്യതയില്ല. Then നമ്മളിതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകുമ്പോൾ 60-നോട് താഴെ കിടക്കുന്ന ഏറ്റവും തൊട്ടടുത്ത് കിടക്കുന്ന പൂർണ്ണവർഗ്ഗ സംഖ്യ എടുക്കുക. അത് വന്നിട്ട് 49 ആണ്. 49 7-ന്റെ സ്ക്വയറാണ്. 7 square is equal to 49. അപ്പോൾ 7 ഇവിടെ എഴുതുക. അപ്പോൾ തീർച്ചയായും നമ്മളെ ആൻസർ ഒന്നുകിൽ 72 ആയിരിക്കാം, അല്ലെങ്കിൽ 78 ആയിരിക്കാം. ഇനി ഇതിൽ നിന്ന് നമുക്ക് 72 ആണോ 78 ആണോ എന്ന് സെലക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ 7-ന്റെ തൊട്ടടുത്ത ഡിജിറ്റ്, തൊട്ട് മേലെയുള്ള ഡിജിറ്റ്, അത് വന്നിട്ട് 7 × 8 സമം 56. ഈ 56 എന്ന് പറയുന്നത് 60-നേക്കാളും ചെറിയ സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 2 എന്ന ഓപ്ഷൻ നമ്മൾ ഒഴിവാക്കുന്നു. നമ്മൾ പൂർണ്ണവർഗം എന്നുള്ളത് 78, 78-ന്റെ പൂർണ്ണ സ്ക്വയർ ആണ് 60 84.